Hi guys, Bigg Boss Malayalam season 6-ന്റെ പണപ്പെട്ടി ടാസ്കുമായിട്ട് ബന്ധപ്പെട്ട് കുറേ പ്രൊമോകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും നമ്മൾ ഇന്നലെ പറഞ്ഞ പോലെ ഒരാൾ പണപ്പെട്ടി എടുത്ത് പുറത്തു പോയെന്ന് പറഞ്ഞിരുന്നു. അത് ശരിയായിട്ടുള്ള ഒരു കാര്യമാണ്, 100% കൺഫേംഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. സായിയാണ് ആ മത്സരാർത്ഥി. അപ്പോൾ സായി പണപ്പെട്ടി എടുത്ത് പുറത്തു പോയിട്ടുണ്ട്. എന്തായാലും അത് നമുക്ക് ലൈവിൽ ഉടൻ തന്നെ കാണാൻ പറ്റും. സായി പെട്ടെന്ന് തന്നെയാണ് ഈ പണപ്പെട്ടി എടുത്തത്. സായി എനിക്ക് തോന്നുന്നു നന്ദനയ്ക്ക് വേണ്ടിയായിരിക്കും ഇത് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ഇതൊരു നല്ലൊരു തീരുമാനമാണ്. കാരണം സായി എന്തായാലും ഈ തവണ പുറത്തു പോകാനിരിക്കുന്നതാണ്. അപ്പം എന്താണ് എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്താണ് 5 ലക്ഷം രൂപ മാത്രം എടുത്തത്, കഴിഞ്ഞ തവണയൊക്കെ നാദിര 7.2 ഒക്കെ എടുത്തിട്ടല്ലേ പുറത്തു പോയെന്ന്. പക്ഷേ അതിലൊരു കാര്യമുണ്ട്. സായി നോക്കുമ്പോൾ പണത്തിന് വേണ്ടിയിട്ട് അവിടെ അടിപിടിയാണ്, ആരെങ്കിലുമൊക്കെ പണപ്പെട്ടി എടുക്കും. അപ്പം 5 ലക്ഷം വന്നപ്പം തന്നെ സായി വിചാരിച്ചു, ഓ ഇത് മതി എന്ന് പറഞ്ഞിട്ട് വേറെ ആരെങ്കിലും എടുക്കുന്നതിന് മുമ്പേ ഇത് മതി എന്ന് പറഞ്ഞിട്ടാണ് സായി അതെടുത്ത് പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇത് 100% കൺഫേംഡ് ആണ്. സായിയാണ് പണപ്പെട്ടി എടുത്തിരിക്കുന്നത്. എന്തുകൊണ്ടും നല്ലൊരു തീരുമാനം കേട്ടോ, നല്ലൊരു തീരുമാനം. പ്രേക്ഷകരെ, നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കൂടെ ഈ വീഡിയോ ഡീറ്റെയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പം കൂടുതൽ ബിഗ് ബോസ് സംബന്ധമായ ന്യൂസുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.